സർ, നമ്മുടെ സമൂഹത്തിൽ എവിടെ നോക്കിയാലും പ്രശ്നങ്ങളാണ്. ചിലർക്കാണെങ്കിൽ കുടുംബത്തിൽ സന്തോഷമില്ല, ചിലർക്ക് ഫിനാൻഷ്യലായിട്ട്, ചിലർക്കാണെങ്കിൽ ബിസിനസ് ഒക്കെ ചെയ്യുന്നുണ്ട്, അങ്ങോട്ട് ഒരു ഡെവലപ്മെന്റ് ഇല്ല. എന്താ സർ ഇങ്ങനെ?
തീർച്ചയായിട്ടും മനുഷ്യരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളുടെ സാഹചര്യങ്ങൾക്ക് മാത്രമേ വ്യത്യാസമുള്ളൂ. പക്ഷെ പ്രശ്നങ്ങളിൽ നിന്ന് അവരനുഭവിക്കുന്ന വിഷമം, അല്ലെങ്കിൽ അതിൽ നിന്ന് അനുഭവ അനുഭവിക്കണ ഫിസിക്കലിയുള്ള ബുദ്ധിമുട്ടുകൾ, ജീവിതം തകർക്കുന്ന മാനസികാവസ്ഥ, അല്ലെങ്കിൽ ആത്മഹത്യ ടെൻഡൻസി, അല്ലെങ്കിൽ പരാജയബോധം, നഷ്ടബോധം, ഒറ്റപ്പെടൽ, ഇങ്ങനെയുള്ള കുറേ ഔട്ട്പുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഈ ഔട്ട്പുട്ടുകൾ ഉണ്ടായാൽ അതിൻ്റെ പിന്നിലുള്ളത് നെഗറ്റീവ് എനർജിയാണ്. അപ്പോൾ ഈ നെഗറ്റീവ് എനർജി എന്ന് പറഞ്ഞാൽ നമ്മൾ തുടക്കം തൊട്ട് ഒരു കുട്ടി ജനിക്കുമ്പോൾ തൊട്ട് ഇപ്പോൾ വരെയുള്ള കുറേ കണ്ടീഷനിങ് ഉണ്ട്, തെറ്റായിട്ടുള്ള കണ്ടീഷനിങ്. ആ തെറ്റായിട്ടുള്ള കണ്ടീഷനിങ്ങിലൂടെ അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിലോട്ട് ഈ നെഗറ്റീവ്സ് റിസൾട്ട് ഉണ്ടാക്കുന്ന കാര്യങ്ങൾ കയറി സ്റ്റോർ ആവും. അങ്ങനെ സ്റ്റോർ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അവരും ജീവിതത്തിൽ എത്ര നന്മ ചെയ്യാൻ ആഗ്രഹിച്ചാലും എത്ര പോസിറ്റീവാൻ ആഗ്രഹിച്ചാലും അവർക്ക് എപ്പോഴും അനുകൂലമായിട്ട് വന്നതും അട്രാക്ട് ചെയ്യുന്നതെല്ലാം അവരുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടക്കണം ഈ നെഗറ്റീവ്സായിട്ട് കണക്ട് ചെയ്ത്, അല്ലെങ്കിൽ ഈ നെഗറ്റീവ് വൈബായിട്ട് കണക്ട് ചെയ്ത് നെഗറ്റീവ് റിസൾട്ടുകളായിരിക്കും.
സർ, അവർക്ക് വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
തീർച്ചയായിട്ടും ഞാൻ ഇത്രയും നാളും ചെയ്തുകൊണ്ടിരുന്നത് വെച്ചത് ഇൻഡിവിജ്വൽ ട്രെയിനിങ്ങാണ്. ഞാൻ ചെയ്യുന്ന ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസാണ്.
ആ
കാരണം വർഷങ്ങൾക്ക് മുമ്പ് ആശി പറയുന്ന എല്ലാ അവസ്ഥകളിലൂടെയും ഞാൻ കടന്നുപോയതാണ്. ഫാമിലി പ്രോബ്ലം, കടബാധ്യത, ആത്മഹത്യ ടെൻഡൻസ്, കട കടം ഇതായിട്ട് നാട് വിട്ട് പോലും മൂന്ന് തവണ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുള്ള ആളാണ്.
ആ ഉം.
അപ്പോൾ ഒരു മനുഷ്യനെ അനുഭവിക്കാവുന്ന എല്ലാം എന്നല്ലേ, ഇപ്പൊ ഒരു മനുഷ്യന് എന്തൊക്കെ പ്രശ്നങ്ങൾ ജീവിതത്തിൽ വരാം അതെല്ലാം അനുഭവിച്ചിട്ടുള്ളതാണ്, ശാരീരികമായിട്ടും മാനസികമായിട്ടും എല്ലാ തരത്തിലും.
ഉം. ഉം. ഉം.
അവിടെ നിന്നെല്ലാം എല്ലാവരും തീർന്നെന്ന് വിചാരിച്ച അവസ്ഥയെന്ന് ഞാൻ രണ്ടാമത് ലൈഫിലോട്ട് വരാൻ കാരണം ഒന്നില്ലെങ്കിൽ ജീവിക്കണം, അല്ലെങ്കിൽ മരിക്കണം.
ഉം. ഉം.
അപ്പോൾ അവിടെ ജീവിക്കുക എന്നുള്ളൊരു മൈൻഡ് വന്നു. നമ്മൾ പറയില്ല, ആത്മഹത്യ ചെയ്യാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കുണ്ടാകുന്ന ഒരു ധൈര്യം ഉണ്ടല്ലോ, അതിൻ്റെ പത്തിലൊന്നുണ്ടെങ്കിൽ ജീവിക്കാന്ന് പറയണം.
ഉം. ഓക്കെ.
അപ്പം അങ്ങനത്തെ ഒരു ധൈര്യം ആ സമയത്ത് വരികയും ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്ന മൈൻഡ് വന്നു കഴിഞ്ഞപ്പോൾ എങ്ങനെ വന്നാലും ഇതിനൊക്കെ ഫേസ് ചെയ്യണം എന്നുള്ള മൈൻഡ്.
ഉം.
അങ്ങനെ ഫേസ് ചെയ്ത് കഴിഞ്ഞപ്പോൾ മാത്രം കുറേ എക്സ്പീരിയൻസ് എൻ്റെ ജീവിതത്തിലുണ്ടായി.
ഉം.
അത് അറിവുകൾ നമ്മളിൽ മാറ്റം ഉണ്ടാക്കില്ല, എക്സ്പീരിയൻസ് മാറ്റം ഉണ്ടാക്കും അനുഭവത്തിലൂടെ.
അനുഭവത്തിലൂടെ വേണം നമ്മൾ തിരിച്ച്.
അപ്പോൾ ആ അനുഭവം, അതായത് ആത്മഹത്യ ചെയ്യാനുള്ള അവസ്ഥ, അങ്ങനെ കുറേ എക്സ്പീരിയൻസിലൂടെ കടന്നുപോയി. അങ്ങനെ ഞാൻ അതിനെ ഓവർകം ചെയ്ത് പിന്നെ ഞാൻ എങ്ങനെയാണ് ലൈഫിലേക്ക് തിരിച്ചു വന്നതെന്നും എൻ്റെ ഈ സബ് കോൺഷ്യസ് മൈൻഡിൽ കിടന്ന നെഗറ്റീവ്സിനെ എങ്ങനെ എനിക്ക് റിമൂവ് ചെയ്യാൻ പറ്റി എന്നുള്ളതെല്ലാം ശരിക്കും ഞാനൊരു ട്രെയിനിങ് മെത്തേഡിൽ ചെയ്യുന്നുണ്ട്.
ഉം. ഉം.
അത് ഒരു ഇരുപത് വർഷം മുമ്പ് ഞാൻ ഇങ്ങനെയുള്ള സോഷ്യൽ സർവീസ് എന്നുള്ള നിലയിൽ പല രീതിയിൽ ആൾക്കാരിലേക്ക് കണക്ട് ചെയ്തെന്ന് വെച്ചു. എന്നാൽ ഇന്ന് നാല് വർഷമായിട്ട് യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് എന്നൊരു മെത്തേഡാണ് ചെയ്യണം. അതൊരു വ്യക്തിക്ക് മാത്രം കൊടുക്കുന്ന ക്ലാസ്സാണ്, അത് എക്സ്പെൻസീവാണ്.
ഉം. ഉം.
എന്നാൽ പല ആളുകളുടെയും നിർബന്ധം കൊണ്ടിട്ട് ഞാൻ കുറേ കഷ്ടപ്പാടിലും കടബാധയിലും വന്നതുകൊണ്ട് തന്നെ ഇതുപോലെ അനുഭവിക്കുന്ന കുറേ ആൾക്കാരുണ്ട് അവസ്ഥകൾ.
ആ, ഓക്കെ.
അവർക്ക് വേണ്ടിയിട്ട് ഇന്ന് ഗ്രൂപ്പ് ട്രെയിനിങ് ചെയ്യുന്നുണ്ട്.
ചാരിറ്റി മൈൻഡിൽ.
ഒരു ചാരിറ്റി മൈൻഡ്.
ഓക്കെ.
കാരണം ആ ഗ്രൂപ്പ് ട്രെയിനിങ് എന്ന് പറയുമ്പോൾ നമ്മൾ മാസമാണ് ഫീസെങ്കിലും ഇതിലൊരു നിശ്ചിത ഫീസ് വെക്കണില്ല.
ആ ആ
അതാണ് ചാരിറ്റി മൈൻഡ്. അതായത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ട് എത്ര നാൾ വേണമെങ്കിലും ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. കുറച്ച് നാൾ കഴിയുമ്പോൾ കൂട്ടൊന്നുമില്ല.
അവരുടെ പ്രശ്നങ്ങൾ തീരുന്നവരെ.
അവരുടെ പ്രശ്നങ്ങൾ തീരുന്നു വരുന്നില്ല. അവർക്ക് എത്രയും എത്രയും നാൾ അവർക്ക് ഈ ക്ലാസ്സായിട്ട് കണക്ട് ചെയ്യണമെന്ന് അവരാഗ്രഹിക്കുന്നു, അത്രയും നാൾ ഇഷ്ടമുള്ള ഫീസ് അടച്ചുകൊണ്ട് ക്ലാസ് അറ്റൻഡ് ചെയ്യാം.
ഓക്കെ. ആ
എന്നാൽ പൈസ ഇല്ലാത്തവർക്ക് വേണ്ടി എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
സൗജന്യമായിട്ട് ചെയ്തു കൊടുക്കും.
അതെ, അതായത് ഒരു മാസം ഒരു നൂറ് രൂപ പോലും അടക്കാൻ അവസ്ഥയില്ല.
ആ
അതാണ് അയാളുടെ അവസ്ഥ. ആ നൂറ് രൂപ ഉണ്ടെങ്കിൽ അയാളുടെ വീട്ടിലെ ചിലവ് കഴിയും.
ആ
എങ്കിൽ നിങ്ങൾ പൈസ അടക്കണ്ട, നിങ്ങൾ ഫ്രീ ആയിട്ട് അറ്റൻഡ് ചെയ്യുക. എന്തെങ്കിലും കാലത്ത് അടക്കാൻ നിവർത്തി ഉണ്ടെങ്കിൽ അടച്ചാൽ മതി.
ആ
അപ്പോൾ ഫീസ് അടക്കാൻ നിവർത്തിയില്ലാത്തവരാണെങ്കിൽ ഫീസ് അടക്കാതെ നിങ്ങൾ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. ഇതൊരു യൂണിവേഴ്സൽ പവർ ട്രെയിനിങ് ആണ്.
ആ
Weekly once forty five minute ആണ് ക്ലാസ് പോണത്. ഈ വീഡിയോ ഇവർ കാണുമ്പോൾ അത് എത്ര കാലം കഴിഞ്ഞിട്ടാണ് വീഡിയോ കാണണമെങ്കിലും ഈ ക്ലാസ് അപ്പോഴും ഉണ്ടാവും. അതുകൊണ്ട് വീഡിയോ കുറേ നാൾക്ക് മുമ്പ് ഇറങ്ങിയാണല്ലോ, ഇപ്പം എനിക്ക് കണക്ഷൻ കിട്ടുമെന്ന് നിങ്ങൾ ചിന്തിക്കാൻ കൺഫ്യൂഷൻ വേണ്ട. എപ്പോൾ വേണമെങ്കിലും
സർ, വലിയൊരു ഉപകാരമാണ് കേട്ടോ. ഇത്രയും വലിയ പ്രശ്നങ്ങളിൽ നിന്ന് തരണം ചെയ്യാൻ അവർക്കൊരു സാറിന്റെ ഒരു ക്ലാസ് കിട്ടുകയെന്ന് വെച്ചാല്.
തീർച്ചയായിട്ടും ഇതിൽ ഞാൻ ഇപ്പോഴും പറയണ ഒരു ബിസിനസ് മൈൻഡിലല്ല ഞാനിത് ചെയ്യണം. കാരണം എനിക്ക് ബെൻസ് ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം എനിക്കുണ്ട് ഓൾറെഡി. എനിക്കൊരു സ്ഥാപനമുണ്ട്, അതിൽ നിന്ന് എനിക്ക് വരുമാനമുണ്ട്.
ആ
ഇത് ഓൾറെഡി ഞാൻ പറഞ്ഞില്ല, ഇത് ഞാൻ ആയിത്തീർന്നതാണ്, യൂണിവേഴ്സ് തന്നെ ആക്കിയതാണ്.
ആ ആ
അല്ലാണ്ട് ഇങ്ങനെ ട്രെയിനറായിട്ട് ചെയ്യാമെന്നല്ല ഞാൻ പറഞ്ഞില്ല. ഇത് ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുള്ള കാര്യങ്ങൾ, ഞാൻ നടത്തിയ റിസർച്ചിൽ നിന്നുള്ള അനുഭവത്തിൽ നിന്നുള്ള കാര്യങ്ങൾ ഞാനായത് എങ്ങനെയെന്നുള്ള ഒരു വേറെ ആളെ പരിശീലിപ്പിക്കുന്നു.
ഓക്കെ.
അതാണ് ഈ ട്രെയിനിങ്ങിനുള്ളത്.
ആ
അപ്പോൾ ഈ ട്രെയിനിങ് അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ളവർ എന്ത് ചെയ്യണം?
ആ
താല്പര്യമുള്ളവർ എന്ത് ചെയ്യണം?
സാറിൻ്റെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്.
അതെ,
അതിൽ നിങ്ങളുടെ പേര്, സ്ഥലം, പിന്നെ ഗ്രൂപ്പ് ട്രെയിനിങ് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് സാറിന് മെസ്സേജ് ചെയ്യുക.
ഗ്രൂ അതെ,
ഇതിൽ കോൾ ചെയ്യാനേ പാടില്ല, സാർ തിരക്കുള്ള ആളാണ്.
ഇല്ല, തിരക്കുള്ള ആളാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഒരിക്കലും ഞാൻ വലിയ ആളാണെന്ന് ചിന്തിക്കണ്ട. വേറെ ഒന്നുമല്ല, ഇൻഡിവിജ്വൽ ട്രെയിനിങ് ഞാൻ പറഞ്ഞില്ല, ഒരു വ്യക്തിക്ക് മാത്രം കൊടുക്കുന്ന ക്ലാസ് തന്നെ റെഗുലറായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ എടുക്കാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നതാണ് ഫോൺ എടുക്കാത്തതെന്ന്. അപ്പോൾ ഫോൺ എടുക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. അപ്പോൾ നിങ്ങളൊരു മെസ്സേജ് ഇടുക, സാർ എനിക്ക് താല്പര്യമുണ്ട്, നിങ്ങളുടെ പേര് സ്ഥലവും ടൈപ്പ് ചെയ്യുക, ഗ്രൂപ്പ് ട്രെയിനിങ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ നിങ്ങളൊരു ഗ്രൂപ്പിൽ ആഡ് ചെയ്യും. അതിനുശേഷം ഇമ്മീഡിയറ്റ് ഉള്ള സെക്ഷനിലോട്ട് നിങ്ങളെ കണക്ട് ചെയ്യും. ബാക്കിയെല്ലാം ആ മെസ്സേജ് ഇടുമ്പോൾ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും നിങ്ങൾ വിഷമിക്കണ്ട, പൈസ ഇല്ലാത്തതിൻ്റെ പേരിൽ പോലും വിഷമിക്കണ്ട.
അപ്പോൾ നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ, സാറ് നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് സാറിൻ്റെ വലിയ മനസ്സാണ്. നമുക്ക് എല്ലാവർക്കും നല്ല മാറ്റം ഉണ്ടാവുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. എല്ലാവരും ക്ലാസ് അറ്റൻഡ് ചെയ്യുക.
തീർച്ചയായിട്ടും എല്ലാവരെയും ഈ ക്ലാസ്സിലേക്ക് സ്വാഗതം ചെയ്യാണ്. എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും, എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യാന്നുള്ളൊരു മൈൻഡ് വെച്ചിട്ടാണ്. ഇതൊരു ബിസിനസ് മൈൻഡ് അങ്ങനെ ഒന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, എത്ര കാലം വേണമെങ്കിലും നിങ്ങൾക്ക് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്യാം. Okay, thank you.
Okay, ഒരുപാട് നന്ദിയുണ്ട്.